ഹായ്, വിങ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നസീർകുട്ടി. നമ്മൾ നിൽക്കുന്നത് ആനമറി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ നിലമ്പൂർ ഭാഗത്തു നിന്ന് വഴിക്കടവ് വഴിയുള്ള യാത്രയിലാണ്. നമ്മളിപ്പോൾ പോകുന്നത് മൈസൂരാണ്. ഈ ഭാഗം വളരെ മനോഹരമായ ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗത്തേക്കാണ്. ആനമുറി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ആണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വളരെ വളരെ രസകരമാണ് ആ ഒരു കാഴ്ചയിലൂടെ നമുക്കിനി മുന്നോട്ട് പോകാം. ഓക്കെ.
സ്വർഗം താനിറങ്ങി വന്നതോ, സ്വപ്നം പീലി വീശി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അവൾ
ഇവിടെ വന്നു ചേർന്നലിഞ്ഞതോ. ആനമറിയിൽ നിന്ന് ഗൂഡല്ലൂരേക്ക് 27 കിലോമീറ്ററാണുള്ളത്. വളരെ നല്ല വിശാലമായ റോഡാണ്. ഇപ്പോൾ ടാറിങ് കഴിഞ്ഞു, വളരെ വൃത്തിയായിട്ട് കിടക്കുകയാണ്. നൂർലമിയാണ് നമ്മുടെ സാരഥി. പിന്നെ സ്റ്റാൻഡ് ബൈ ആയിട്ട് അന്തു, സലാം, അബ്ദുറഹീം, അബ്ദുൽ ഖാദർ. ഞങ്ങൾ 6 പേര് കൂടിയാണ് ഞങ്ങളുടെ മൈസൂരിലേക്കുള്ള യാത്ര പുറപ്പെട്ടത്. മുണ്ടുമല ടൈഗർ റിസർവിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ മുണ്ടുമല കഴിഞ്ഞ് കാട്ടിലൂടെ കയറുമ്പോൾ കുറച്ച് കാഴ്ചകളാണ്. ആന, മയിൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാഴ്ചകൾ നമ്മുടെ ഈ യാത്രയിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ Gudalur കാട്ടിലൂടെ എത്തിയാൽ നമുക്ക് ഇതുപോലെ മാന്, അതുപോലെ തന്നെ മറ്റും വന്യമൃഗങ്ങളെ കണ്ട് നമുക്കിങ്ങനെ പോകാം.
ആളുകൾ ഇറങ്ങി ചെന്ന് എടുക്കണതേ.
ഇറങ്ങാൻ പാടില്ല അവിടെ.
അവർ മറ്റേ ഫോറസ്റ്റുകാർ
നമ്മൾ Karnataka അതിർത്തിയിലെത്തി. Gudalur കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ Bandipur വനത്തിൽ വീണ്ടും ആനകളെ കാണുകയാണ്. ഇത് ഏതാണ്ട് നമ്മളുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മളിപ്പോൾ ഇത് കണ്ടിരിക്കുന്നത് ആനേനെ. മാനും അതിൻ്റെ കുട്ടിയും അതൊക്കെ കണ്ട് മുന്നോട്ട് വീണ്ടും വരുമ്പോൾ വീണ്ടും ആനേനെ കാണുകയാണ്. റോഡ് ക്രോസ് ചെയ്തിട്ടൊരു ആന ഒറ്റയാനാണ്. അതിങ്ങനെ നമ്മളുടെ ഇടതുവശത്തൂടെ വന്ന് നിൽക്കുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ്.
Bandipur വന്ന് കരിക്ക് കുടിക്കുകയാണ്. അത്ര മധുരമില്ല, ഒരുപാട് വെള്ളം. എങ്ങനെയുണ്ട് സലാമേ? ഉഷാറല്ലേ?
ഇതൊരു സൂപ്പർ സാധനം.
ബന്ദിപ്പൂരിൽ ഇറങ്ങി ഇടയ്ക്കൊക്കെ ഒരു കരിക്കൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. നമ്മളങ്ങനെ Mysoore എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ Mysoore സാധാരണ സിറ്റികളൊക്കെ ഇങ്ങനെ കാണുന്നതിന് പകരം ഇന്ന് നമ്മളുടെ യാത്ര നമ്മൾ പോകുന്നത് മൈസൂരിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ്. എന്ന് വെച്ചാൽ വളരെ വിശാലമായ പാടശേഖരങ്ങൾ, കരിമ്പിൻ തോട്ടം, നെൽവയലുകൾ ഒക്കെയുള്ള ഒരു സ്ഥലത്തൂടാണ് നമ്മൾ പോകുന്നത്.
ಮಂಡ್ಯ ಜಿಲ್ಲೆ ಶ್ರೀರಂಗಪಟ್ಟಣ ತಾಲೂಕು ನೆಲ್ಮನೆ ಗ್ರಾಮ, ನಿಯರ್ ಪಾಂಡವಪುರ ಟೌನು, ಕುಂತಿ ಬೆಟ್ಟ, ಮೇಲ್ಕೋಟೆ, ಕೆರೆತೊಣ್ಣೂರು.
ഓക്കെ, കേരാത്തൊണ്ണൂറ്.
ಕೆರೆ tourism place.
അച്ഛാ അച്ഛാ, ഓക്കെ.
ಹಾಂ, ದೀಪಕ್.
നെയിം ആപ്കാ നാം? ദീപക്. ഓ, ചേതൻ.
ಚೇತನ್.
ചേതൻ ബോലെ.
ಶ್ರೀರಂಗಪಟ್ಟಣ ಹೋಗಿದ್ರಾ?
കുട്ട.
Sreerangapatna
ആ ആ കംപ്ലീറ്റ് ആയി.
ಕಂಪ್ಲೀಟಾ?
നെൽമന ഗ്രാമത്തിൽ ആണ് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ശ്രീരംഗപട്ടണത്തിലുള്ള നെൽമന ഗ്രാമം. നെൽമന തന്നെയാണ് കേട്ടോ ഇത് സംഗതി. ശ്രീരംഗപട്ടണത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റിനും കരിമ്പ് തോട്ടം, കൃഷികൾ, കരിമ്പ് തോട്ടം മാത്രമല്ല പലതരം കൃഷികളാണ്. ടിപ്പുവിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന, നഗരമെന്നറിയപ്പെടുന്ന Sreeranga Pattanam. ഇപ്പം നമ്മൾ ശ്രീരംഗപട്ടണത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ഓ, ഒരു കരിമ്പും തോട്ടത്തിൽ കയറിയിട്ട് കരിമ്പ് കടിച്ചങ്ങ് തിന്നെ, പിച്ചാത്തിയൊന്നും വേണ്ടെന്നാണ് പറയണത് സലാം. എങ്ങനെയുണ്ട് സലാം? എടുത്തോ. ഒരു കരിമ്പ് വല്ലം വെല്ലം,
ഇതിലൊക്കെ
ആ വെല്ലം വെല്ലം വെല്ലം. ഒരു മിനിറ്റ്. ആ കാളവണ്ടിക്കകത്താണ് ഇത് കൊണ്ടുപോണത്.
ഇനി അതൊന്നിനും കൊള്ളില്ല, അതേ അങ്ങ് കെട്ടി.
ശർക്കര ആട്ടിയെടുത്ത് എടുത്ത് തിന്നുന്നതാണ്. തിന്നു. സൈക്കിളും കൊണ്ടെങ്കിൽ വരണ പോരുതേ.
കയറിയിരിക്കട്ടെ, പുറകിലിരിക്കട്ടെ.
അങ്ങനെ ഇരിക്കുന്നത്.
ഞങ്ങളെ ഇന്ന് ക്രിസ്മസ് അവധിയൊക്കെ ആയിരുന്നല്ലോ, അപ്പൊ കടയിൽ
ശ്രീരംഗപട്ടണത്തുള്ള ഒരു ചന്തയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്ക് ഈ ഗ്രാമത്തിലുള്ള ജനങ്ങൾ അവരവരുടെ കൃഷിസ്ഥലത്ത് നിന്ന് അവരവർ കൃഷി ചെയ്തുണ്ടാക്കിയെടുത്ത പല തരം വിഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ചന്തയിൽ വിൽക്കുകയാണ്. ഇത് വാങ്ങാൻ വരുന്നവരിൽ പ്രത്യേകതയുണ്ട്. സാധാരണ ഇപ്പോൾ വരച്ച പ്രദേശത്തുള്ള ഗ്രാമീണരാണ് ഇവിടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട്. ചെമ്മീൻ നോക്കിയേ, ചെമ്മീൻ, പലതരം ചെമ്മീൻ, ഉണങ്ങിയ ചെമ്മീനാണ്. കരുവാട്. ഇത് നമ്മുടെ അവിടെ ഭയങ്കര വിലയാണ്. ഇവിടെ എന്ത് വിലയാണെന്ന് വെച്ചേ ഈ സാധനം? ചെറിയ ചെറിയ തരം വെള്ളുള്ളി, ചെറിയ വെള്ളുള്ളി. ഇത് ഇതൊക്കെ വേണമെങ്കിൽ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചോ, ഇതൊന്നും അവിടെ കിട്ടില്ല. ഏത് ക്വാളിറ്റി ഉണ്ട്, ഇത് പലതരമുണ്ട്. ഇതൊക്കെ വലുത്, ചെറുത്, അതിനെക്കാട്ടി ചെറുത്. ഏതാ? നമ്മൾ പാണ്ഡവപുരത്തേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു വലിയൊരു പാറക്കൂട്ടമുണ്ട്. ഈ പാറക്കൂട്ടത്തിൻ്റെ അപ്പുറ സൈഡ് ഒരു തടാകമാണ്. നമ്മളിപ്പുറത്താണ് ഇപ്പോൾ ഈ കാഴ്ചകൾ കാണുന്നത്. ഇതിന് പറയുന്ന പേര് കുന്തിബേട്ട എന്നാണ്. പാണ്ഡവപുരം, ശരിക്ക് പാണ്ഡവപുരത്തിനടുത്താണിത്. അതിൻ്റെ മറു സൈഡ് പാണ്ഡവപുരം തന്നെയാണ്. പാണ്ഡവപുരത്ത് നമ്മൾ പരിചയപ്പെട്ട 4 സുഹൃത്തുക്കളാണ് ആകാശ്, സന്തോഷ്, ചേതക് ഗൗഡ ആൻഡ് പവൻ. ഈ കുന്തിബേട്ടയുടെ അപ്പുറ സൈഡ് എന്ന് പറയുന്ന കൃഷിത്തോട്ടമാണ്, എല്ലാം കൃഷിത്തോട്ടമാണ്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് നോക്കിയാൽ വളരെ മനോഹരമായ ഒരു തടാകമാണ്, ജലാശയമാണ്. ഇത്ര വൃത്തിയായിട്ടാണ് ഇത് കിടക്കുന്നത് നോക്കിയാൽ വളരെ രസകരമായ ഇത് Mysoore അധികം ആളുകൾ ഈ ഭാഗത്തേക്ക് ടൂറിസ്റ്റുകൾ വരുന്നില്ല. ശരിക്കും വന്ന് കാണേണ്ട ഒരു വലിയ പ്രദേശം തന്നെയാണിത്. നമ്മൾ പിന്നെ പോകുന്നത് പാണ്ഡവപുരത്ത് നിന്ന് ശരിക്ക് യോഗ ടെമ്പിൾ, അങ്ങനെ ഒരു ടെമ്പിൾ ഉണ്ട് അവിടെ, അവിടേക്കാണ് പോകുന്നത്. അതിൻ്റെ എൻട്രൻസാണിത്.
ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളരെ ഉയരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ആ ഭാഗത്തേക്ക് കാറ് കുറച്ചൊരു ഇടുങ്ങിയ വഴിയായതുകൊണ്ട് അതിലേ കൂടെ നമ്മൾ കുറച്ച് ഉയരെ കയറ്റിയിട്ടിട്ട് കുറച്ച് മാത്രമേ നടന്നിട്ടുള്ളൂ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അറിയില്ല, അതുകൊണ്ട് കടന്നിട്ടില്ല. ശരിക്ക് അതിൻ്റെ ചുറ്റിനും നിന്നിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ശരിക്ക് ക്ഷേത്രത്തിൻ്റെ ആ കൽപ്പാത്തിയിലൂടെ കുറച്ച് കയറി ചെന്നാൽ, കൽപ്പടവുകൾ കയറി ചെന്നാൽ ഒരു കുറച്ച് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഏതാണ്ട് Mysoore Sreeranga Pattanam ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ് അതവിടെ നിന്നുകൊണ്ട്. ഒരു നല്ല നല്ല ദൃശ്യഭംഗിയുള്ള ഒരു നല്ല കല്ലുകൊണ്ട് മാത്രം പണിഞ്ഞിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്, യോഗ ടെമ്പിൾ. നമ്മൾ നിൽക്കുന്ന Mysoore സൂവിലാണ്. അഡൽട്സിന് 100 റുപ്പീസാണ് ഇവിടുത്തെ എൻട്രി പാസ്. 3 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ ഈ സൂ എൻറ്റയർ നമുക്ക് കണ്ടുവരാൻ കഴിയുള്ളൂ എന്നാണ് പുറത്തുനിന്നുള്ള എൻക്വയറിയിൽ മനസ്സിലാക്കുന്നത്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഇത് ഇവിടെ നിന്ന് ഈ ബാറ്ററി ബസ്സിലാണ് നമ്മൾ നടക്കാൻ പറ്റാത്തവർക്ക് ഇതിൽ കയറിയിട്ട് പോകാം. പെർ ഹെഡിന് 100 റുപ്പീസാണ്. ഒരു മണിക്കൂറാണ് ഇവരുടെ ഇതിൽ പോവുക. അല്ലെങ്കിൽ നമ്മൾ ഏതാണ്ട് 3 മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരും. ഇതിലാവുമ്പോഴും ഒരു മണിക്കൂർ കൊണ്ട് ഇത് കറങ്ങി വരുമെന്നാണ് പറയുന്നത്. ആ കൊള്ളാം.
ഒറ്റക്കായിട്ടിടൂല, ഇതിന് വർത്താനം പറഞ്ഞിരിക്കല്ലേ കണ്ടുവരുന്നത്.
ഇവിടെ വരുന്നുണ്ടോ?
ഇവിടെ കുറച്ചൊക്കെ വലിയ മൃഗങ്ങൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ആന ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കങ്കാരു, പിന്നെ ജിറാഫ് തന്നെ ഒരു കൂട്ടം ജിറാഫുണ്ട്. വളരെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ചില മൃഗങ്ങളൊക്കെ നമുക്ക് കുറേ അധികം ദൂരെ നിന്നുകൊണ്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചീറ്റ പോലുള്ള സംഗതിയൊക്കെ ഇത് വളരെ അടുത്ത് കാണാവുന്നതാണ്, ജിറാഫിനെ പോലെ ഉള്ള ജീവികളെ. എല്ലാം ക്ലിയറായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഒരുവിധമൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ കാഴ്ചകൾ കണ്ട് അര ദിവസം തന്നെ നമുക്ക് ഏതാണ്ട് ഈ സൂ കാണാനുണ്ട്. കുട്ടികളുമായിട്ട് വന്നാൽ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സൂ ആണ് Mysoore സൂ. അപ്പോൾ മൈസൂരിൽ നിന്ന് നസീർ കുട്ടി.